ഹലോ നമസ്കാരം, welcome to food cone. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വളരെ ഈസിയായ രുചികരമായ ഒരു നാടൻ സാമ്പാറാണ്. അതിൽ ചേർക്കേണ്ട വെജിറ്റബിൾസ് ആണ് ഇത് കാണുന്നത്. ഒരു സവോള, കുറച്ച് വെളുത്തുള്ളി, ഒരു തക്കാളി, രണ്ട് മുരിങ്ങക്കായ്, ഒരു പച്ചക്കായ്, മൂന്നാല് വെണ്ട, രണ്ട് പച്ചമുളക്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, പിന്നെ ഒരു കഷ്ണം ചേന. ഇത്രയുമാണ് ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ്. ഇതിനി ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ സാമ്പാർ ഉണ്ടാക്കുന്നത് തേങ്ങ അരക്കാതെ സാമ്പാർ പൊടി ഉപയോഗിച്ചിട്ടാണ്. ഒരു നാടൻ സാമ്പാറാണ്. സാമ്പാറിൽ ആവശ്യമായ പരിപ്പ് ചുവന്ന പരിപ്പാണിത്. ചുവന്ന പരിപ്പ് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വേവുകയും ചെയ്യും, പിന്നെ സാമ്പാറിന് നല്ല കട്ടിയുണ്ടാവും. അതുകൊണ്ടാണ് മസൂർ ദാൽ എന്ന് പറയും. അതാണ് ഇത് എടുത്തേക്കുന്നത്. ഇതൊന്ന് കഴുകിയെടുക്കാം നമുക്ക്. അങ്ങനെ കഴുകിയെടുത്ത പരിപ്പ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യാണ്. അര ഗ്ലാസ് പരിപ്പ്. ഇനി അതിലെ ഫസ്റ്റ് ചേരുവകളായ വെജിറ്റബിൾസ് ഇതിൽ ആഡ് ചെയ്യുകയാണ്. വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. ഈ മൂന്ന് വെജിറ്റബിൾസ്, അതായത് വെണ്ടക്ക, തക്കാളി, അതുപോലെ ഒരു ഉള്ളി, ഇങ്ങനെ വലുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ് സ്ക്വയർ പീസിൽ. അതേപോലെ തക്കാളിയും സ്ക്വയർ പീസിൽ, വെണ്ടക്ക. ഇത് മുക്കാൽ ശതമാനം വേഗമാകുമ്പോൾ മാത്രമേ ഈ സാധനം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് ഇപ്പോൾ ഇത്ര ഇട്ടിട്ട് പിന്നെ നമുക്ക് നോക്കിയിട്ടിടാം. അങ്ങനെ നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച പുളി, ഒരു കഷ്ണം പുളി ഇതിലേക്ക്, വാളം പുളിയാണ്, അതിൻ്റെ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ പച്ചക്കറികളെല്ലാം മുങ്ങി നിൽക്കുന്ന അത്രയും വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. സാമ്പാർ വേവിക്കാൻ വെക്കാം. കുറച്ച് പകുതിയായിട്ട് അടച്ചു വെക്കുക. അങ്ങനെ പച്ചക്കറികൾ വേവുന്ന സമയത്ത് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, അതുപോലെ അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൊടി. ഇത് മൂന്നൊന്ന് നമുക്ക് ജസ്റ്റ് കളറൊന്ന് മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
പൊടികളെല്ലാം ഒന്ന് കുറച്ച് ബ്രൗൺ കളറായി വന്ന് കുറച്ച് റോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഇടക്കൊന്ന് നമുക്ക് അടപ്പ് മാറ്റിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കണം, വെള്ളമുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഓക്കെ, എന്നും വേവാനുണ്ട് കഷ്ണങ്ങൾ, അതുകൊണ്ട് അടച്ചു വെച്ച് വേവിക്കുക. അങ്ങനെ പച്ചക്കറികൾ അടുപ്പിൽ വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ഇതിലെ കഷ്ണങ്ങൾ വെന്തോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനായിട്ടൊരു രണ്ട് കഷ്ണങ്ങൾ നമ്മൾ ഇങ്ങനെ പ്ലേറ്റിലെടുത്ത് മാറ്റുവാണ്. പച്ചക്കായുടെ കഷ്ണം, ഒരു ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണം എടുത്തിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഓക്കെ, ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഇനിയുള്ളത് പച്ചക്കായാണ്. പച്ചക്കായും വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച പൊടി ചേർത്ത് കൊടുക്കുക. ഈ പൊടിയിടുന്ന സമയത്ത് കുറച്ചും കൂടി ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് കുറച്ചും കൂടി ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നേരത്തെ വറുത്ത് വെച്ച പൊടികളിൽ ആഡ് ചെയ്യാണ്. എന്നിട്ടൊന്ന് ജസ്റ്റ് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ടാമത്തെ ചേരുവകളായ വെജിറ്റബിൾസ് വെണ്ടക്ക, സവോള, തക്കാളി അതിട്ട് കൊടുക്കണം. എന്നിട്ട് ചെറുതായൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നു. ഇനി വീണ്ടും ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് വേവിക്കുക. അങ്ങനെ ഏകദേശം ലാസ്റ്റ് വെജിറ്റബിൾസ് ഇട്ടപ്പോൾ ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഉപ്പൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ വീണ്ടും ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പെല്ലാം കറക്റ്റാണ്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ തീ ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ശർക്കര, വെല്ലം ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ കുറച്ച് മല്ലിയില. താളിക്കാനുള്ള ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക്.
അങ്ങനെ കടുക് നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഒരു വറ്റൽമുളക് കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് കറിവേപ്പില. അങ്ങനെ താളിച്ച സാധനങ്ങൾ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് നിങ്ങൾക്ക് കായത്തിൻ്റെ ടേസ്റ്റ് കൂടുതൽ വേണ്ടിക്കൽ കുറച്ച് കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനിയൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ ഈസി ആയിട്ടുള്ള രുചികരമായിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് നേരം അടച്ചു വെച്ച ശേഷം നമുക്ക് ഉപയോഗിക്കാം. പുതിയൊരു കുക്കിംഗ് വീഡിയോയുമായി കാണുന്നവരെ ബൈ. FOODCONE.